Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡേ ഇൻ my life വ്ളോഗാണ് കേട്ടോ. ഒരു ഡെയിലി വ്ളോഗ് പോലത്തെ ഒരു വീഡിയോ ആണ്. കുറേ ആയി എടുക്കുമെന്ന് വിചാരിക്കണു. എന്താ പറയുക, കുറച്ച് സൂപ്പർ ബിസി എന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു എന്റെ ലാസ്റ്റ് വീക്ക്. 2-3 ഷൂട്ട് ഉണ്ടായിരുന്നു, ഫോട്ടോ ഷൂട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഷോപ്പിൽ പോയിട്ട് വീഡിയോ എടുക്കുന്ന 2-3 ഷൂട്ട് ഉണ്ടായിരുന്നു. ഫുൾ ഷൂട്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. പിന്നെ അതിന്റെ ഇടയിൽ എനിക്കൊന്ന് വയ്യാണ്ടായി, ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട്. ഇപ്പം മാറിയിട്ടോ, ഞാൻ മെഡിസിനൊക്കെ കഴിച്ച് മാറ്റി. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ടൈം ആകുമ്പോൾ ഞാനൊരു 2-3 ഡ്രസ്സ് അടുപ്പിച്ചിരുന്ന് സ്റ്റിച്ച് ചെയ്തു. അതും എന്താ പറയുക, ഒരു 1 അവർ 2 അവറിന്റെ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതിപ്പോൾ മാറി കിട്ടി. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു മൊത്തത്തിൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇന്ന് എന്തായാലും ഒരു ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന്. രാവിലെ എണീറ്റ് ഫോൺ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ എന്റെ ലാസ്റ്റത്തെ ഡെയിലി വ്ളോഗ് കണ്ടപ്പോൾ കുറച്ചായില്ലേ ഡെയിലി വ്ളോഗ് ഇട്ടിട്ടെന്ന് വിചാരിച്ചപ്പോൾ ഓക്കെ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചടപടേന്ന് എണീറ്റു, പോയിട്ട് മേല് കഴുകി വന്നു. എന്നിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീക്കണ വീഡിയോ ഒന്നും എടുത്തില്ല, മേല് കഴുകി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടാണ് ഇരിക്കണത്. ഒരിക്കലല്ല, ഞാൻ ലിപ് ബാം ആണ് ഇട്ടേക്കുന്നത്. എന്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആണ്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ലിപ് ബാം ഇട്ടില്ലെങ്കിൽ ഭയങ്കര വെളുത്തിരിക്കും ചില സമയത്ത്. അപ്പം ഞാൻ എപ്പോഴും ലിപ് ബാം ഇടാൻ ശ്രദ്ധിക്കും. ലിപ്സ്റ്റിക് ഇടില്ല, ലിപ് ബാം ഇടാൻ എപ്പോഴും ശ്രദ്ധിക്കും വീട്ടിലിരിക്കുമ്പോൾ. അപ്പോൾ ഇതൊരു ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ആണ്, അതാണ് ഇങ്ങനെ ചുണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും കുക്കും വെയിറ്റിംഗ് ആണ്. ഞങ്ങളിതുവരെ താഴെ പോയിട്ടില്ല. സാധാരണ എനിക്ക് ഞാൻ താഴെ പോവാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മേല് കഴുകി കഴിഞ്ഞിട്ട് താഴെ പോവാന്ന്. കാരണം അല്ലെങ്കിൽ എണീറ്റ് ഉടനെ താഴെ പോവും, കുറച്ച് നേരം വർത്താനം പറയും, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെയും മേലേക്ക് വന്ന് മേല് കഴുകി പിന്നെയും താഴേക്ക് പോയി, പിന്നെയും എന്തെങ്കിലും ആവശ്യത്തിന് മേലേക്ക് വരും. അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്പ് കയറും. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് സ്റ്റെപ്പ് കയറാനായിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കും ഇന്നെല്ലാം കഴിഞ്ഞ് മേലെ താഴേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഡെയിലി വ്ളോഗാണ്. എന്തായാലും നമുക്ക് താഴെ പോവാം ഇനി.
അങ്ങനെ ഞാൻ ദാ കുക്കുവിനെയും പിടിച്ച് താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കുക്കും പിന്നെ അതിന്റെ ഇടയിൽ മൈക്കൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ താഴെ ഇറങ്ങുകയാണ്. എന്തൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട് കാര്യമായിട്ട്, ഞാൻ വോയിസ് ഓഫ് ആക്കി കേട്ടോ. താഴെ ഇറങ്ങിയപ്പോൾ പിന്നെ എല്ലാവർക്കും കുക്കുവിനെ മതി. കുക്കുവിനെ എന്താ പറയുക, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും കുറച്ച് നേരം കുക്കുവിനെ എടുത്തിങ്ങനെ കളിപ്പിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇന്ന് കുക്കു താഴെ വന്നിട്ട് അച്ഛനെയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അച്ഛനെ കൂടെ കുറച്ച് നേരം കളിച്ചിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ അടുക്കളയിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അമ്മ അവിടെ ചോറ് വെക്കുന്നുണ്ട്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ രാവിലേക്കുള്ള കുക്കുവിന്റെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കോഫി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ അമ്മ കിച്ചണിൽ നിന്ന് കൈയൊക്കെ കഴുകി ഇതാ കുക്കുവിന്റെ അടുത്ത് പോയിട്ടുണ്ട്. കുക്കുവിനെ കുറച്ച് നേരം കളിപ്പിച്ചു. അതിന്റെ ഇടയിൽ കുക്കുവിന് ഫുഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കുവിന് നമ്മൾ ഫുഡ് വാരി കൊടുക്കണം. കൂടുതലും കുക്കുവിന് ഫുഡ് കൊടുക്കുന്നത് അമ്മയാണ് കേട്ടോ. അമ്മ കൊടുക്കാത്ത ടൈമിൽ ഞാൻ ഇടയ്ക്കെടുത്ത് കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുക്കു താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുറച്ച് നേരം എടുത്ത് കളിക്കും. ഞാൻ പിന്നെ രാത്രി കിടക്കുമ്പോഴും രാത്രി എണീറ്റ് കഴിഞ്ഞാൽ, രാവിലെ എണീറ്റ് കഴിഞ്ഞാലൊക്കെ ഞാൻ ഇരുന്ന് കളിപ്പിക്കും കേട്ടോ. എന്തായാലും അവരവിടെ ഇരുന്ന് കളിക്കട്ടെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാ 2 മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനല്ല, അമ്മ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമലി ഞാനൊരു ദിവസം 2 അല്ലെങ്കിൽ 3 മുട്ട കഴിക്കും കേട്ടോ.
അപ്പം നമുക്ക് മുട്ടയുടെ തോടൊക്കെ പൊട്ടിക്കാം. ഇതിന് ഭയങ്കര മൂർച്ചയാണ്, I mean ഷാർപ്പാണ് കേട്ടോ. കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് എന്റെ ഒരു വട്ടം മുട്ടയുടെ തോട് കൊണ്ടിട്ട്.
മുട്ടയുടെ ഷെൽ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ തോടെന്ന് പറയും. മുട്ടയുടെ തോട്, ആ തോട് തന്നെ പറയാം. മുട്ടയുടെ തോട് പൊട്ടിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ പൊട്ടിക്കുന്ന ഇടയിൽ മുട്ട തോടിൻ്റെ കൂടെ വരും. അതെനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് കറക്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് മുട്ട കിട്ടണം. എനിക്ക് തോന്നുന്നു ഇന്ന് നമുക്ക് കറക്റ്റായിട്ട് മുട്ട കിട്ടും എന്ന് തോന്നുന്നു. നല്ല വൃത്തിയിൽ പോരുന്നുണ്ട്. നല്ല മണം. പിന്നെ ഒരു കാര്യം അറിയോ, ഈ മുട്ട പൊട്ടിക്കണതിൻ്റെ മണം കേട്ടാൽ കുക്കൂടി വരും അടുക്കളേക്ക്. ഇപ്പം അമ്മ പിടിച്ചിരുത്തിയേക്കാണ് അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ. അതല്ലെങ്കിൽ കുക്കു ഇവിടെ എത്തിയിട്ടുണ്ടാവും മുട്ടയുടെ മണം കേട്ടിട്ടുണ്ടെങ്കിൽ. കുക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുട്ട. നമ്മൾ കുക്കുവിന് ഒരു നേരം മുട്ട കൊടുക്കുന്നുണ്ട്. രാവിലെ അല്ല കേട്ടോ, രാവിലെ അവളുടെ ബിസ്ക്കറ്റാണ്. ഉച്ചയ്ക്ക് ചോറല്ലെങ്കിൽ മുട്ടയാണ് കൊടുക്കാറുള്ളത്. രാത്രി അവളുടെ ബിസ്ക്കറ്റാണ്. ഒരു മുട്ട നമ്മൾ തോടൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത മുട്ട കളയാം. മുട്ട നമുക്ക് പകുതിയാക്കി കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കാം. ആദ്യമൊന്നും എനിക്കങ്ങനെ മുട്ട പുഴുങ്ങിയത് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ജിമ്മിന് പോയപ്പോൾ മുട്ട സ്ഥിരമായിട്ട് കഴിച്ചു തുടങ്ങിയപ്പോൾ ഇഷ്ടമായി. പക്ഷെ വെറുതെ ഇങ്ങനെ കഴിക്കൂല. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കും. കണ്ടോ,
മുട്ട ഇങ്ങനെ വെറുതെ കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് എന്താ പറയുക, കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എപ്പോഴും കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോന്നായിട്ട്.
അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇപ്പം സമയം 9 മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇറങ്ങി വന്നപ്പോഴാണ് അമ്മ പറയുന്നത് അമ്മയ്ക്കൊന്ന് പുറത്തേക്ക് പോകണം. സോ ഞാൻ അമ്മേനെ കൊണ്ടുപോകണം സ്കൂട്ടിയിൽ. അപ്പം എനിക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടാവും. ഒരു ദിവസം ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് വീട്ടിൽ നിന്നിട്ട് ഇപ്പം എത്ര ദിവസമായെന്നറിയോ? എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു. ഇന്നലെ ഇപ്പം ഞാൻ എന്തിനാ പുറത്തേക്ക് പോയി? ഇന്നലെ ഞാൻ വേലൂർക്ക് പോയി കാർ ഓടിച്ചിട്ട്, ഞാനും ഹരിക്കുട്ടനും കൂടിയിട്ട് വിച്ചുവിൻ്റെ അനിയനും കൂടിയിട്ട് കേട്ടോ, ചെറിയമ്മയുടെ അടുത്തേക്ക്. ഇന്നലെ രാവിലെ ഷൂട്ടുണ്ടായിരുന്നു.
എനിക്കിങ്ങനെ മുട്ട പൊരിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മുട്ട പൊരിക്കുന്നത് നല്ലത് ഇങ്ങനെ കഴിക്കുന്നതെന്ന് വെച്ച് പറഞ്ഞു. ഞാൻ ഓക്കെ, അങ്ങനെയാണെങ്കിൽ കഴിച്ചാൽ പോരെ.
പിന്നെ ഞാൻ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ ഡെയിലി. അപ്പോൾ ഇന്നൊരു വലിയ കപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. സാധാരണ കുഞ്ഞു കപ്പാണ് എടുക്കാറുള്ളത്. അമ്മയും ഞാനും കഴിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരുമിച്ച് വലിയ കപ്പ് എടുക്കാം. പക്ഷേ വലിയ കപ്പിൽ പകുതിയുടെ പകുതി ഞാൻ വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ചിയാ സീഡ് ഇട്ടു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കും കേട്ടോ. ഒരു 10-15 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കും. അതിന് ശേഷം മാത്രമാണ് ഞാൻ കുടിക്കാറുള്ളത്. ഇങ്ങനെ റോ ആയിട്ട് ഞാൻ ചിയാ സീഡ് കഴിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ദാ സോഫയുടെ അവിടെ വന്നപ്പോൾ ഇവരുടെ കളി നിന്നിട്ടില്ല, ഇവർ വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്ക് ഇത് തന്നെയാണ് കേട്ടോ പണി, ഫുൾ ടൈം ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാ ചിയാ സീഡൊക്കെ ഇട്ട വെള്ളം കൊണ്ടുവന്നു. പിന്നെ കുക്കുവിനത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അതാണ് നിങ്ങൾ കണ്ടത്. കുക്കു അത് കണ്ടിട്ട് ഇങ്ങനെ നക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുടിച്ചു, പിന്നെ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ ഞാൻ കുറച്ച് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ മാറി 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 ചിയാ സീഡിൻ്റെ വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു, രാജുവേട്ടൻ. അപ്പോൾ രാജുവേട്ടൻ ഇന്ന് മുള്ളനും ചോരക്കൂട്ടാനും അയിലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ മീൻ മേടിക്കാനും മീൻ തൊടാനും മീൻ നന്നാക്കാനും കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ചേച്ചി. മീൻ തൊടില്ല, മീൻ അങ്ങനെ കഴിക്കില്ല, മീൻ നന്നാക്കില്ല, മീൻ എന്താ പറയുക ഒട്ടും താല്പര്യമില്ല കേട്ടോ ആൾക്കങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ ഓരോ എനിക്കിഷ്ടമുള്ള മീനൊക്കെ ഞാൻ എടുത്തിടുന്നുണ്ട്. ഞാൻ നല്ല വലിയ മുള്ളനൊക്കെ നോക്കിയിട്ടു കേട്ടോ. പിന്നെ അതാ ചോരക്കൂട്ടാൻ രണ്ടെണ്ണം എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട്
നമുക്ക് നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഫസ്റ്റ് മസാല പൗഡേഴ്സ് ആഡ് ചെയ്യും കേട്ടോ. ആദ്യം ആഡ് ചെയ്യുന്നത് കുറച്ച് ടർമറിക് പൗഡറാണ്, മഞ്ഞപ്പൊടി. അമ്മ ഇവിടെ നിന്നിട്ട് മുള്ളൻ നന്നാക്കുന്നുണ്ട്. നമ്മൾ ഇപ്പം മേടിച്ച മുള്ളനാണ് കേട്ടോ. ചെമ്മീൻ ഇന്നലത്തെ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്.
പുറത്ത് നല്ല മഴയുണ്ട്. പിന്നെ കുറച്ച് പെപ്പർ ചിക്കൻ മസാല എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്നുമില്ല, എനിക്ക് എല്ലാ പൗഡേഴ്സൊക്കെ ഇട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യാം. അധികം കുറേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കുത്തെടുക്കും. അത് നമ്മൾ എല്ലാം കുറച്ച് കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇത് മീറ്റ് മസാലയാണ്, ഇത്ര എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? വേണ്ട അല്ലേ? ഇന്നലെ ഞങ്ങൾ ചിക്കൻ സോസേജ് ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. എന്നും ബിരിയാണി വേണ്ട, നമുക്ക് ചെമ്മീൻ വറക്കാം. നമുക്ക് കുറച്ച് കിവി കഴിക്കാം, ഡ്രൈഡ് കിവി കേട്ടോ. ഞാൻ ലാസ്റ്റ് ടൈം MK പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. അമ്മയ്ക്കാണോ? നമുക്കിനി ചെമ്മീൻ ഫ്രൈ ചെയ്യാം. ഞാനതാ വെളിച്ചെണ്ണ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 3-4 മാസമായി നമ്മൾ യൂസ് ചെയ്യണമേ. ആ 3-4 മാസമായി. ആ അതന്നെ, അടിപൊളി ബോട്ടിലാണ് കേട്ടോ. ആ മുന്നുണ്ട്, കുറച്ച് കുറച്ചേ വരുള്ളൂ, അങ്ങനെ ഫുള്ള് വരില്ല, കുറച്ച് കുറച്ചായിട്ടേ വരുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സ്റ്റാൻഡ് ഇതാ ഇങ്ങനെയാണ്. അപ്പം നമ്മളിതിൽ ഓയിലും വെളിച്ചെണ്ണയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയേക്കാണ് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് എണ്ണ
അപ്പോൾ അതാ ചെമ്മീൻ ഒരുവിധം ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഇങ്ങനെ നിൽക്കണത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഫുള്ള് വറ്റി ഫുള്ളായിട്ട് തന്നെ ഫ്രൈ ആയിട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെമ്മീനിൽ ക്രീം ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ക്രീം ഞാൻ ഇതുവരെ ചെമ്മീനിൽ ഒഴിച്ച് നോക്കിയിട്ടില്ല. ചിക്കനിലും അതുപോലെ തന്നെ എന്താ പറയുക പനീറിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിൽ ഒഴിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്താണെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കേട്ടോ. ഒഴിച്ച് ജസ്റ്റ് ഒന്ന് എന്തൊരു ഫ്യൂ മിനിറ്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തു, ലോയിൽ വെച്ചിട്ട് കേട്ടോ. ജസ്റ്റ് എന്നിട്ട് ഇളക്കി കൊടുത്തു, മിക്സ് ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്കും അമ്മയ്ക്കും നല്ല ഇഷ്ടമായി. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ക്രീം ഒഴിച്ചത് കേട്ടോ. വേണമെങ്കിൽ ചെമ്മീൻ കറിയിൽ ക്രീം ഒഴിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ ചോറ് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല.
കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചെമ്മീൻ കുറച്ച് ക്രീമൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെമ്മീനിൽ ക്രീം ഒഴിക്കുന്നത്. ഞാൻ പനീറിൽ ക്രീം ഒഴിച്ചിട്ടുണ്ട്, ചിക്കനിൽ ക്രീം ഒഴിച്ചിട്ടുണ്ട്, മീനിൽ ക്രീം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ചെമ്മീൻ മീനിൽ ക്രീം ഫസ്റ്റ് ടൈമാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. ഇനി കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരിക്കാം, കാരണം സമയം ഇപ്പോൾ 11:30 ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് വിശക്കുന്നുണ്ട്. ചെമ്മീൻ കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ട് വിശപ്പ് വന്നു തുടങ്ങി. പക്ഷെ ഇപ്പോൾ കഴിക്കുന്നില്ല, കുറച്ച് നേരം തന്നെ കഴിക്കുന്നുള്ളൂ. അപ്പം ഞാൻ കുറച്ച് നേരം അച്ഛൻ്റെ ഫോണിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടിരിക്കട്ടെ. എൻ്റെ ഫോൺ ഞാൻ ചാർജിന് ഇടും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ചാർജില്ല.
ഞാനേ വേഗം പോയിട്ട് റെഡി ആയിട്ട് വന്നു കേട്ടോ. അമ്മയ്ക്ക് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ വേഗം പോയി റെഡി ആയിട്ട് വന്നു. വന്നിട്ട് പിന്നെ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ സൺസ്ക്രീനും വേറെ ഒന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. സൺസ്ക്രീൻ ആൻഡ് ലിപ്സ്റ്റിക് അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കമ്മലിട്ടു, പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഇട്ടു. അത് പിന്നെ ഞാൻ ഊരി വെച്ചു. അപ്പോൾ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. കഫ്താനാണ്, ഒരു blue and white colour kaftan. കുറേ ആയി ഈ ഒരു കഫ്താൻ ഇട്ടിട്ട്. ഒരു ടൈം ഇതന്നെയായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സ്കൂട്ടിയിലാണ് പോണത്. ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കുവിനിപ്പോൾ കുറച്ച് വിഷമാണ്, വേറെ ഒന്നുമല്ല, ഞങ്ങൾ പോവാണല്ലോ, അതിന്റെ ഒരു വിഷമം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുക്കു അമ്മേനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, അച്ഛന്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ എന്റെ സൂക്കിന്റെ ബാഗാണ് ഇട്ടേക്കണത്. അതാണ് ഞാൻ ഞെട്ടിയത്. ഞാൻ ഇപ്പോഴാണ് അത് കണ്ടത് കേട്ടോ, സൂക്കിന്റെ ബാഗ് ഇട്ടത്. ഞാൻ അങ്ങനെ സൂക്ക് മഴക്കാലത്ത് എടുക്കാറില്ല, നാശാവണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബാഗാണല്ലോ, അപ്പോൾ അതെടുക്കാറില്ല. പക്ഷെ അമ്മ സൂക്കിന്റെ ബാഗൊക്കെ ഇട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് പോണത്. എന്റെ അടുത്താണെങ്കിൽ 2-3 സൂക്കിന്റെ ബാഗുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിന് ചെറിയൊരു വിഷമമുണ്ട് ഞങ്ങൾ പോണ കാരണം, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നേരെ TT ദേവസിയിൽ പോയി, ചാവക്കാടുള്ളത്. നമുക്ക് കുറി ഉണ്ടായിരുന്നു, അപ്പോൾ കുറി അടയ്ക്കണം, മന്ത്ലിയുള്ള കുറിയാണ് തോന്നുന്നു. അപ്പോൾ അത് അടച്ചു. അതിന് ശേഷം നമ്മൾ എങ്ങോട്ടാണ് പോയത്, ജ്യൂസ് കുടിക്കാനാണ് പോയത് തോന്നുന്നു. അപ്പോൾ ഞാൻ TTയുടെ മുന്നിൽ വെച്ച് എടുത്ത ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് TTയുടെ മുന്നിലാണ് MRRM സ്കൂളുള്ളത്. അപ്പോൾ സ്കൂളിൽ എന്താ പറയുക, എന്തോ ഒരു ഇതുണ്ടായിരുന്നു, അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോയി. അപ്പം ഞാനൊരു ചിക്കൻ സമൂസയും ഒരു ചിക്കൻ മമ്മോസോ അങ്ങനെ എന്തോ സംഭവമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിക്കൻ മമ്മോസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ സമൂസ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഒന്നും ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഷേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. യെസ്, ചിക്കു സ്ട്രോബെറി ഷേക്കും, അല്ലല്ല, ടെൻഡർ സ്ട്രോബെറി ഷേക്കും ടെൻഡർ ചിക്കു ഷേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്ന് ജ്യൂസ് കുടിക്കാൻ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോകാറില്ല കേട്ടോ. I mean ഞാനല്ല, അമ്മ അങ്ങനെ പോവാറില്ല. അപ്പോൾ ജ്യൂസ് കുടിക്കാൻ പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ TT പോയിട്ട് പിന്നെ നേരെ നമ്മൾ ജ്യൂസ് കുടിക്കാനാണ് പോയത്. പക്ഷേ ജ്യൂസല്ല കുടിച്ചത്, ഷേക്കാണ്. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷേക്സ് എത്തി. ഞാൻ അങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ ഷേക്ക് കഴിക്കാറില്ല. പക്ഷേ എനിക്ക് എന്തോ വലിയ ഇഷ്ടമായില്ല കേട്ടോ ആ ഷേക്ക്. എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്നാക്സ് ആയാലും എനിക്കെന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ സാധാരണ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്, പക്ഷേ ആ മമ്മൂസൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. സമൂസ ഓക്കെയാണ്, പക്ഷേ ചൂടില്ലാന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ ഫ്രഷായിട്ട് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉള്ളിവടയൊക്കെ. അച്ഛന് പിന്നെ ഉള്ളിവടയൊക്കെ ഇഷ്ടം, ഇങ്ങനത്തെ ചിക്കൻ സമൂസ മമ്മൂസ ഒന്നും അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതാണ് കേട്ടോ. പിന്നെ അച്ഛന് ഷേക്ക് കുടിക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മളത് പാഴ്സൽ വാങ്ങിയില്ല. പിന്നെ നമ്മൾ കാര്യമായിട്ട് അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമുക്കിനി വേറൊരു ഷോപ്പിൽ പോകണം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ നമ്മളൊന്ന് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ ചൂടോട് ഉണ്ടാക്കണ ഉള്ളിവട മേടിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ പോയത് ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലാണ്, ചാവക്കാടുള്ളത്. നമുക്ക് നമ്മുടെ വേദുട്ടന് വേണ്ടിയിട്ട്, അതായത് എൻ്റെ കസിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് കുഞ്ഞ് പ്ലേറ്റും കുഞ്ഞ് ഗ്ലാസും വാങ്ങണം. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അമ്മ അവിടെ കാസറോൾ കണ്ടപ്പം അതങ്ങോട്ട് നോക്കിക്കാണ് കേട്ടോ. അമ്മയ്ക്ക് കാസറോളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കായിരുന്നു. ഒരു മത്തങ്ങയുടെ ഷേപ്പിലൊക്കെ കാസറോൾ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ചുമ്മാ അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിനൊക്കെ ആയിട്ട് വരുന്ന കാരണം എവിടെയാണ് എന്തൊക്കെ ഇരിക്കണേന്ന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഓരോന്ന്. പിന്നെ നമ്മൾ ഉണ്ണിക്ക് വേണ്ട പ്ലേറ്റിൻ്റെ സെക്ഷനിലോട്ട് പോയി പ്ലേറ്റും കുഞ്ഞു ഗ്ലാസും വാങ്ങി. പെട്ടെന്ന് കിട്ടി കേട്ടോ അത്. പിന്നെ ഒരു സാധനം മേടിക്കാൻ വന്നാൽ നമ്മൾ 100 സാധനം മേടിച്ചിട്ടാണല്ലോ പോകാറുള്ളത്. അതുപോലെ തന്നെ കുറേ സാധനം മേടിച്ചു. അമ്മയ്ക്ക് എന്തൊക്കെയോ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മേടിച്ചു. ഞാനവിടെ ഒരു വീശരി കണ്ടപ്പോൾ ഇങ്ങനെ വീശി നോക്കിയതാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടം. പണ്ടൊക്കെ ഞാൻ കുറേ ഇങ്ങനെ വീശരി വെച്ച് വീശിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് കുറച്ചധികം നേരം നമ്മൾ അവിടെ നിന്നു കേട്ടോ. ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളൊരു ബേക്കറി പോയിട്ട് ഈ ഒരു മസാല സമൂസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാദ്യം ഞാൻ വിചാരിച്ച കോഴിയുടെ ആണെന്നാണ് കേട്ടോ, കോഴി അട എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വെജിറ്റബിളിൻ്റെ ഒരു മസാല സമൂസയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ കുക്കുവിനിത് കണ്ടോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കുക്കു തന്നെ ആ ഡോറൊക്കെ തുറന്ന് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. കുക്കു ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിലുണ്ട്. അപ്പോൾ ഞാൻ ആ ചൊറിച്ചിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ എത്ര കുളിപ്പിച്ചാലും അവൾക്ക് ഈ ചൊറിച്ചിലുള്ളതാണ് കേട്ടോ. എന്തോ സാധാരണയാണ്. പക്ഷേ ടിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ അത്രയും നല്ല കെയർ ചെയ്തിട്ടാണ് നോക്കുന്നത് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ പുറത്തേക്ക് ഇറക്കണേ ഇല്ല. വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് അവൾ. 24 hours വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവളെയും കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് നേരം അച്ഛനായിട്ട് സംസാരിച്ചിരുന്നു. ഇനി നമുക്ക് ലഞ്ച് കഴിക്കണം. ഞാൻ ലഞ്ച് കഴിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ഫോണിൻ്റെ കവർ കണ്ടോ, ഞാൻ ബാക്കിൽ എൻ്റെ ബിസിനസ്സിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അത് ഫുള്ളിട്ട് ഒട്ടിച്ചു കേട്ടോ. അച്ഛൻ ഒരെണ്ണം ഒട്ടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ ഒരെണ്ണം ഒട്ടിക്കാം. പക്ഷേ ഒരെണ്ണത്തിൽ തുടങ്ങി ഞാനത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു. യെസ്, നല്ല ഭംഗിയില്ല കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്ന് കേട്ടോ. അതാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. കണ്ടോ, 1:30 ആയിട്ടുണ്ട്, ഫുഡ് കഴിക്കണം. നമ്മൾ ഇതവിടെ ചെമ്മീൻ ക്രീം ഫ്രൈ അങ്ങനെ പേരിടാം അല്ലേ. ഓക്കെ, അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ കൊതിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു വട്ടം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയാണ് കേട്ടോ. ചെമ്മീനിൽ ഫ്രൈ ചെയ്തതിന് ശേഷം ക്രീം ഒഴിച്ചാൽ മതി, ജസ്റ്റ് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനാണ് കേട്ടോ ഒരു മുക്കാ ഭാഗം ഞാനാണ് കഴിച്ചത് അത്. കാരണം അച്ഛൻ ഇവിടെ ചെമ്മീൻ കഴിക്കില്ല, അമ്മയും ഞാനും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറേ കഴിച്ചു കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ലഞ്ച് കഴിച്ച ഉടനെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനിരുന്നു. ഒരു 1 അവറിന് മേലെ എടുത്തു കേട്ടോ. കുറച്ചധികം പണിയുണ്ടായിരുന്നു ഷൂട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരു പ്രൊഡക്റ്റിൻ്റെയാണ്, വൈറ്റമിൻ സി കൊറിയൻ. ഞാൻ കാണിച്ചത്, ഞാൻ മുന്നേയും പല വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് ആ ഒരു പ്രൊഡക്റ്റ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിലുള്ള ഒരു സംഭവമാണ്, ഒരു ബ്രാൻഡാണത്. ഡെയിലി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിൽ ഉള്ള ഒരു ബ്രാൻഡാണ് വൈറ്റമിൻ
സിയുടെ കൊറിയന്റെ ഒരു പ്യൂർ ഒറിജിൻ എന്നാണ് കേട്ടോ ബ്രാൻഡിന്റെ പേര്. അപ്പോൾ അതിന്റെ 2-3 വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അതിന് വേണ്ടിയിട്ട് ലൈറ്റ് കളർ ബാക്കിൽ പെട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് കളർ ഡ്രസ്സ് വെയർ ചെയ്തതാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. നല്ല ഭംഗിയില്ലേ? ഞാനത് സുഡിയോന്ന് മേടിച്ചതാണ്, ആദ്യമായിട്ടാണ് കേട്ടോ വെയർ ചെയ്യുന്നത്. ഇവിടെ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് അങ്ങനെ നോർമലി എനിക്ക് ലൈറ്റ് കളേഴ്സിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ എന്തോ ഇന്ന് ലൈറ്റ് കളേഴ്സ് വെയർ ചെയ്യാൻ തോന്നി, ലൈറ്റ് കളർ വെയർ ചെയ്തു. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ സ്കിൻ കെയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കാണെങ്കിൽ എടുക്കുമ്പോൾ സ്കിൻ കെയർ ഒക്കെ ചെയ്തപ്പോൾ ഭയങ്കര ഒരു സുഖം, നല്ലൊരു എന്താ പറയുക ഫ്രഷ് ഫീൽ എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് കേട്ടോ. ഞാൻ ആ പ്രൊഡക്ട്സിന്റെ ഒക്കെ തോന്നുന്നു എന്റെ അടുത്ത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നില്ല, അപ്പുറത്താണ് കേട്ടോ, അതാണ് ഞാൻ എടുക്കാത്തത്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് പ്യുവർ ഒറിജിന്റെ വൈറ്റമിൻ സിയുടെ സെറം, അതുപോലെ തന്നെ ഫേസ് വാഷ്. ഫേസ് വാഷ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് പ്യുവർ ഒറിജിന്റെ. അതുപോലെ തന്നെ പിന്നെന്തായിരുന്നു, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. ഇത് ഞാൻ പല പല വീഡിയോസിലായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ സി എല്ലാവർക്കും സ്യൂട്ട് ആവില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ പറയണ കേട്ട് പോയി മേടിച്ച് നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും പറ്റിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ പറയരുത്. വൈറ്റമിൻ സി എല്ലാവർക്കും സ്യൂട്ട് ആവില്ല, ചില സ്കിന്നിന് സ്യൂട്ട് ആവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാനും യൂസ് ചെയ്തത്. ഞാനൊരു 1-2 ദിവസമൊക്കെ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വൈറ്റമിൻ സി, എന്റെ ഓയിലി സ്കിന്നായ കാരണം. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഫേസ് വാഷൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഞാൻ ഫേസ് വാഷ് അതാണ് യൂസ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ പോൺസ്, അല്ലെങ്കിൽ ഹിമാലയ. ഇപ്പോൾ ഇത് മൂന്നാണ് ഇങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരണം. എനിക്ക് വേണമെങ്കിൽ ഭയങ്കര മടിയാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ ആയിട്ടിരിക്കും. പിന്നെ കുറച്ച് നേരം ഫോൺ ചാർജ് ഇടും. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂറായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോണിൽ ഒട്ടും ചാർജ് ഇല്ല. അപ്പോൾ ആദ്യം ചാർജിലിടും, പിന്നെ ഡ്രസ്സ് മാറണം, പിന്നെ കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരിക്കും. ചിലപ്പോൾ ഉറങ്ങാണെങ്കിൽ ഇന്ന് ഈവനിങ് ഒരു പേഷ്യൻറ്റ് വരുന്നുണ്ട്. അറിയാലോ, ഞാനൊരു ആയുർവേദ തെറാപ്പിസ്റ്റാണ്, മസാജറാണ്. അപ്പോൾ എനിക്കൊരു പേഷ്യൻറ്റ് വരുന്നുണ്ട്. സോ ആളെ ഒഴിയാൻ വേണ്ടിയിട്ട് പോകണം. ചേച്ചിയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ആൾ ഒഴിയാൻ വേണ്ടിയിട്ട് ഇവിടെ കളരി ക്ലിനിക്കിൽ തന്നെ പോകണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. യെസ്, അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പോയിട്ട് ഫോണൊക്കെ ചാർജ് ഇടട്ടെ. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ ഉറങ്ങാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം ആ ചേച്ചി 5 മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞത് ഒഴിയാനായിട്ട്. ഒരു ഹാഫ് ആൻ അവർ ഉണ്ട് ഒഴിച്ചിൽ. യെസ്,
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ദാ ചായ കുടിക്കാനിരുന്നു. ചായ ഒന്നും കുടിച്ചില്ല, പകരം ദാ നമ്മൾ രാവിലെ പോയപ്പോൾ മേടിച്ച ഉള്ളിവട കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉള്ളിവട. ഞാൻ അവിടുത്തെ ബാക്കിയുള്ള സ്നാക്സ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ലായിരുന്നു. ഉള്ളിവട നല്ല ടേസ്റ്റായിരുന്നു. അച്ഛനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഉള്ളിവട. നല്ലോണം ഉള്ളിയൊക്കെ ഇട്ട ഒരു ഉള്ളിവടയായിരുന്നു. സാധാരണ അങ്ങനെ ഉള്ളിവടയിൽ ഞാൻ ഉള്ളി കാണാറില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തോ നല്ല ഉള്ളിയും നല്ല മുളകൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മസാജിങ്ങിന് ആൾ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെയാണ് എനിക്ക് തോന്നുന്നു ഉള്ളിവട കഴിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഉറങ്ങിയിട്ടില്ല. ഞാൻ മസാജിന് പോയി വന്നിട്ടാണ് കേട്ടോ ഉള്ളിവട കഴിച്ചത്. ഇവിടെ എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ട് കേട്ടോ.
കുക്കു ഇരിക്കുന്നുണ്ട് ഒരു ചെയറിൽ, അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ സമൂസ ഇല്ലേ, മസാല സമൂസ, അത് പൊട്ടിച്ചുട്ടോ കഴിക്കാനായിട്ട്. ഈ മസാല സമൂസ എനിക്കും അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിത് കോഴിയടയാണെന്ന് വെച്ചിട്ടാണ് വാങ്ങിയത്. കോഴി അട, ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ ക്ലിയർ ആവില്ല. അതൊരു സ്നാക്സ് ആണ് കേട്ടോ, കോഴി അട എന്ന് പറഞ്ഞിട്ട്. അതാണ് വെച്ചിട്ടാണ് ആദ്യമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഇതിൽ ചിക്കൻ ഇല്ല, ഇതിൽ വെജാണ്. അതായത് ഒണിയൻ്റെ ഒരു മസാലയാണ് ഈ സമൂസയുടെ ഉള്ളിൽ വെച്ചേക്കണേന്ന് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ചാവക്കാട് ഇത് എവിടെയാണ് കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാവക്കാട് മിൽമേലാണ് ഇത് ഉള്ളത്. ഞാൻ അവിടെ നിന്നാണ് വാങ്ങാറുള്ളത് കേട്ടോ. 70 രൂപയാണ് വരുന്നത് കാൽ കിലോന്. Then ഞാൻ കുറച്ച് നേരം സന്ധ്യയായപ്പോൾ, സന്ധ്യയല്ല, ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. ഉറങ്ങിയൊന്നുമില്ല, ഇങ്ങനെ ഫോണിൽ കളിച്ചിരുന്നു. പിന്നെ എനിക്ക് ആകെ ബോറടിക്കലായിരുന്നു, എന്തോന്നറിയില്ല, ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടുമായിരുന്നു കേട്ടോ.
നമ്മൾ നെക്സ്റ്റ് ഷൂട്ടിനുള്ള ഔട്ട്ഫിറ്റ് സെറ്റ് ആക്കുകയാണ്. നെക്സ്റ്റ് ഷൂട്ട് ഒരു ധാവണി ഇട്ടിട്ടുള്ളൊരു ധാവണിയാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ധാവണി ഇട്ടിട്ടുള്ളതാണ് ഷൂട്ട്. ഈ ധാവണി നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ടെമ്പിളിലേക്കൊക്കെ പോകുമ്പോൾ വേറെ എന്നൊരു ധാവണിയാണ്, അല്ലാണ്ട് എവിടെയും അങ്ങനെ ഇടാറില്ല. ഇത് ഒരു ചാണാപച്ചയും റെഡും കോമ്പിനേഷനിൽ വരുന്ന ഒരു ധാവണിയാണ്. ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, സൗണ്ട് എത്രത്തോളം കേൾക്കുന്ന അറിയില്ല. ബ്ലൗസ് ഇതാണ്, ധാവണിയുടെ ഷാൾ ഇതാണ് കേട്ടോ, റെഡ്. ഇതെൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയുടെ സാരിയാണ്, ഫ്രം സേലം. അപ്പോൾ എനിക്ക് സാരി തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് സേലം സാരി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ്. അപ്പോൾ അത് ഞാൻ ധാവണി അടിച്ചു. കാരണം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന സാരീസ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ ഇങ്ങനെ ചെക്കൊക്കെ ആയിട്ടുള്ള സാരീസ് ഉണ്ടാവും കുറേ, ഇങ്ങനെ പഴയ എന്താ പറയുക മോഡല്, ട്രഡീഷണൽ മോഡലൊക്കെ ആയിട്ടുള്ള സാരീസ് ഉണ്ട് അതുപോലത്തെ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ അടിച്ചോന്ന് പറഞ്ഞു. എനിക്ക് ധാവണി അടിക്കാനും എനിക്ക് പട്ടുപാവാട അടിക്കാനൊക്കെ ആയിട്ടാണ് അവർ സാരി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത് കൊടുന്ന അന്ന് കിട്ടിയപ്പോൾ ഞാൻ പിറ്റേ ദിവസം പോയിട്ട് ധാവണി അടിച്ചതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു 2 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഇത് അടിച്ചിട്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഔട്ട്ഫിറ്റ്. ഷൂട്ട് എന്നായിരിക്കും മിക്കതും നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും ഷൂട്ട് ഉണ്ടാവുക. അങ്ങനെ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഡിന്നർ കഴിക്കാൻ വിളിച്ചു. ഞാൻ ചോറ് എടുത്തേക്കണ കണ്ടോ, വളരെ കുറച്ച് പോർഷനാണ് ഞാൻ ചോറ് എടുക്കുന്നത്. രാത്രി ഞാൻ ചോറ് കഴിക്കാറില്ല. പക്ഷേ ഇന്നെന്തോ അമ്മ എനിക്ക് ഇട്ട് തന്നപ്പോൾ ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞില്ല. കുറച്ചിട്ട് ഇനി നിർത്താൻ പറഞ്ഞു, മതി പറഞ്ഞു. മുട്ട കഴിച്ചു, മുട്ട പൊരിച്ചത് കഴിച്ചു. ഞാൻ പറഞ്ഞല്ലോ 3 മുട്ടയൊക്കെ ഞാൻ ദിവസം കഴിക്കാറുണ്ട്. അപ്പോൾ മുട്ട പൊരിച്ചത് കഴിച്ചു. പിന്നെ എന്താ പറയുന്നത്, വഴുതനങ്ങയുടെ ഉപ്പേരിയായിരുന്നു, ബ്രിഞ്ചാൾ, യെസ്, ബ്രിഞ്ചാളിൻ്റെ ഉപ്പേരിയായിരുന്നു. അത് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. ചില സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങയുടെ ഉപ്പേരി, ചില സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. മുട്ടയും കുറച്ച് ചോറൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ട് ഞാൻ മറന്നുപോയി.
ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അച്ഛനും അമ്മേനും കൂടെ ഒക്കെ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞാൻ മേലേക്ക് വന്നിട്ട് കിടക്കാനായിട്ട്. പിന്നെ കിടക്കണ മുൻപായിട്ട് ഞാനൊന്ന് ഫ്രഷ് ആവാറുണ്ട്. അങ്ങനെ ഫ്രഷായി എന്താ പറയുക ലൈറ്റൊക്കെ ഓഫാക്കി കിടന്നു.
പക്ഷെ ഉറങ്ങിയിട്ടില്ല, ഫോണിൽ കളിക്കായിരുന്നു. ഫോണിൽ കളിച്ച് പകുതി എത്തുമ്പോൾ ദൈവം ഞാൻ ലാസ്റ്റ് എടുക്കേണ്ട ക്ലിപ്പ് എടുത്തില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചത്. ഉടനെ ക്യാമറ ഓണാക്കി. പിന്നെ ലൈറ്റ് പോയി ഓണാക്കാൻ ഭയങ്കര മടി. അപ്പോൾ ഇരുന്നോടത്ത് ഇരുന്ന് വീഡിയോ എടുക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ഡെയിലി വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാണ്. ഇനി കുറച്ച് നേരം ഫോണിൽ കളിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all, good night.